ഹായ്, നമസ്കാരം കേട്ടോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നമ്മള് എവിടെയുള്ളത് അറിയോ?
ഇവിടെ കോഴിക്കട.
സുള്ളിയ.
ഇന്നിപ്പോ നമ്മള് സുള്ളിയിലാണുള്ളത്.
ചിക്കൻ കടയും തെരഞ്ഞ് നടക്കുകയാണ്. കുറച്ച് അവിടെ നിന്ന് എത്തിയിട്ട് വാങ്ങാം അല്ലേ?
ആ, ഇനി നമുക്ക് എവിടെന്നാ കാണുന്ന വെച്ചാ അവിടുന്ന് വാങ്ങാം.
ഞങ്ങളിപ്പോൾ സുള്ളിയെന്നതാണ് ഞങ്ങോട്ട് പോണ് മടിക്കേരി റോഡ്.
മടിക്കേരിയിൽ പോവാണ്.
സമയം രാത്രിയായിട്ടോ,
സമയം സന്ധ്യയായി, 5:33.
5:30ആയി. അപ്പൊ എത്രത്തോളം കാണാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ ഇനി കാണുന്നത്രയും നമുക്ക് കാണിക്കാം അല്ലേ?
യെസ്.
പറ്റുന്നത്രയും കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ നമ്മളെ അടുത്ത നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ കട കണ്ടെത്തുക. അവിടുന്ന് കുറച്ച് ഒരു കിലോ ചിക്കനോ അര കിലോ ചിക്കനോ മേടിക്കുക. എന്നിട്ട് എവിടുന്നെങ്കിലും പറ്റിയൊരു സ്ഥലത്ത് നമ്മൾ സൈഡാക്കിയിട്ട് അവിടുന്ന് കുറച്ച് ചോറും വെക്കണം, ആ ചിക്കനൊന്ന് പൊരിക്കണം. കുറച്ച് ചോറും കഴിച്ചിട്ട്
അപ്പൊ നമ്മൾ
യാത്ര തുടങ്ങുക.
സുള്ളിയ കഴിഞ്ഞു. NH 275
NH 275-ഓ?
Bangalore 309 kilometre.
മൈസൂർക്ക് 169, Bangalore 309.
Madikeri 169 kilometre ഉണ്ടോ മൈസൂരിന്? 169 കിലോമീറ്റർ മൈസൂർ.
അപ്പൊ
അപ്പം
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
കിളിപാറി പോവുകയാണ്
അപ്പം കിളി പാറി പോവാ. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല, ഇന്ന സ്ഥലത്തേക്ക് എത്തണമെന്നില്ല, ഇന്ന സ്ഥലത്ത് പോകണമെന്നില്ല, ഇന്നയാളെ കാണണമെന്നില്ല അല്ലേ?
വണ്ടി
വെറുതെ പോവാ.
വണ്ടി ഇങ്ങനെ പോകും.
ഇങ്ങനെ
ഒരു 1000 1500 ഉറുപ്പിക്ക് എത്രക്കാ എണ്ണ അടിക്കണ വെച്ചെങ്കിൽ അത്രയും ദൂരം പോകും.
ഒരു 300 റുപ്യൻ്റെ ചിക്കൻ,
ചിക്കൻ
ഒരു 100 റുപ്യൻ്റെ ചോറ്.
സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അരി സാധനങ്ങളും പാത്രങ്ങളും വെള്ളവും ഒക്കെ എടുത്തിട്ടുണ്ട് പോന്നപ്പം.
പക്ഷെ ആ ഒരു ചോറൊരു ഗുമ്മുണ്ടാവോ? ആ അരി
അത് റേഷനരിയാണ്, പക്ഷെ അതാവുമ്പോ കുറച്ചൊരു ഇതുണ്ടാവും, പെട്ടെന്നാകും വിശന്നിരിക്കുമ്പം കൊറേ.
പെട്ടെന്നാവും പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, തിന്നാൻ പറ്റുമോ അത്?
അതന്നെയല്ലേ ഇപ്പൊ ഇത്ര ദിവസം നമ്മള് കഴിച്ചേ.
അതാ ലാഭല്ലേ.
അതല്ല ആവ് പെട്ടെന്ന് ആകും അത്. മറ്റേത് കൊറേ കുക്കർ വിസിലടിക്കണവരെ വെയിറ്റ് ചെയ്യണം.
എങ്ങോട്ടാണ് ഇപ്പൊ
അപ്പൊ രണ്ടാളും ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ.
ഞാൻ ഇരിക്കാം.
ആ, ഞാനിരിക്കല്ല, ഞാൻ കിടക്കാന്ന് ഓൻ പറയാ കിച്ചു.
ഇതെന്തെടുക്ക?
അപ്പൊ കിച്ചു അവിടെ കിടക്കണുണ്ട്.
ഞാൻ കിടക്കണ്ട.
ആ, എന്നാ കിച്ചു അവിടെ ഇരിക്കാണ്. അപ്പം അങ്ങനെ പോവാണ്. നാളെ ശനിയാഴ്ചയാണ്, നാളെ ക്ലാസ് ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു, അവധിയാണ്.
ഇല്ല.
അപ്പൊ ഇന്നത്തെ ക്ലാസ് നാളത്തേന് വെച്ചിട്ടുണ്ട്. അപ്പൊ നാളെ ലീവാണ്.
ഇവിടെ കണ്ട പിള്ളേരൊക്കെ കണ്ട സ്കൂൾ വിട്ട് പോണേ ഉള്ളല്ലോ.
അപ്പൊ നാളെ
ആ, അതിന് ഇന്ന് ക്ലാസ് ഉണ്ട്. ഇന്ന് ഇവർക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ. സഹോദയ കലോത്സവം അങ്ങനെ എന്തോ സംഭവമാണെന്ന്. അങ്ങനത്തെ.
മടിക്കേരി 48 കിലോമീറ്റർ. ഇവിടെ ഇനിയിപ്പോ ഇവിടെ എവിടെയെങ്കിലും ടൗണിലൊക്കെ അതൊക്കെ കാണിച്ചു കൊടുത്താ, ടൗണൊക്കെ കാണിച്ചു കൊടുത്താ.
അപ്പം ടൗൺ എന്ന് പറയാൻ മാത്രമൊന്നും സംഭവം ഇല്ല. ഇങ്ങനെ പോണ വഴി ആണ് കേട്ടോ.
കുഞ്ഞു കുഞ്ഞു കടയുണ്ട്.
ആ, കുഞ്ഞ കുഞ്ഞ കടകളൊക്കെ ഉണ്ട്. പിന്നെ ബസ്സുകളൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. KSRTC ബസ്സുകളൊക്കെ ഉണ്ടല്ലേ.
അയ്യോ അടിപൊളി വണ്ടിയാണല്ലോ.
അപ്പൊ അങ്ങനെ പറയൂ.
പറ.
സ്കൂളിലത്തെ ആ പരിപാടി.
ചിന്മയ സ്കൂളിലാ?
ആ.
ആ.
ഞാൻ പറയാൻ മറന്നു.
ആ, അപ്പോൾ ഒന്നുകൂടി പറയും. എന്താ ലച്ചു?
ഞാനത് പറയാൻ മറന്നു.
എന്ത് ലച്ചു?
ഇന്ന് സ്കൂളിലെ ചിന്മയ സ്കൂളിലാണ് ആ പരിപാടിയില്ലേ
ആ ആ
ഇത് ഹോട്ടൽ അതുകൊണ്ടെങ്കിൽ
സഹോദയന്റെ.
ചിന്മയ സ്കൂളിലോ?
ആ.
ആ, അവിടെ ഒരു വലിയ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ.
ഹോട്ടൽ
സെറ്റപ്പ് ഹോട്ടലൊക്കെ ഉണ്ട്.
വെജാത്. വെജ്.
വെജിറ്റേറിയനാ?
പല വക സംഭവങ്ങളും ഉണ്ടാവും അല്ലേ? പല പല വിഭവങ്ങൾ, വിഭവസമൃദ്ധമായ ഊണുകളായിരിക്കും അവിടെ ഉണ്ടാവുക.
നീ വെജിറ്റബിൾ കഴിക്കോ?
അപ്പം നാളെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ടീച്ചർക്ക് മെസ്സേജ് ഇടുക, വിളിക്കുക, പറയുക ചെയ്യണം.
യെസ്,
പശു.
പിന്നെ നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ എന്തായാലും തിരിച്ച് എത്തണം.
എത്തും.
എത്തും. ഇല്ലെങ്കിൽ മറ്റന്നാൾ സ്കൂളിൽ പോകുമ്പോഴത്തേനും ക്ഷീണമായിരിക്കും, യാത്രാ ക്ഷീണം.
എത്തണം.
നമ്മളെ വണ്ടിക്ക് പിന്നെ അങ്ങനെ യാത്രാ ക്ഷീണം എന്ന് പറയാനുള്ള അങ്ങനത്തെ സംഭവമൊന്നുമില്ല അല്ലേ? ഇങ്ങനെ സീറ്റൊക്കെ നല്ല സുഖമുള്ള നല്ല സീറ്റാണ്.
ഇല്ല, ഉറക്കത്തിലൊരു
ഉറങ്ങാൻ നല്ല സുഖമാണ് ഓൽക്ക്.
പക്ഷെ കുറച്ച് കുത്തും.
ഓൽക്കാണേലും നമ്മക്കാണേലും കുത്തിക്കുലുക്കുണ്ട്. ജീപ്പ് മാതിരിക്കാണ്, ഇങ്ങനെ തുള്ളിച്ചാടും. സോഫ്റ്റ് ഉണ്ടാവില്ല. ഇരുന്നിങ്ങനെ മറ്റേ കാറിലൊക്കെ പോണ മാതിരിക്ക് സോഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ആടാ ഇങ്ങനെ.
കിടന്നിങ്ങനെ തുള്ളും കുണ്ടും കുഴിയൊക്കെ ചാടുമ്പോൾ.
തൻവി.
തൻവി.
പക്ഷെ സീറ്റ് നല്ല സുഖമുള്ള സീറ്റാട്ടോ. നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് സുഖമാണ്, വാവാണ്.
എന്റെ ഫ്രണ്ടിന്റെ പേര് ആന്റെ ബസ്സിനെ എഴുതി വെച്ചത്.
അപ്പൊ നമ്മളെ യാത്രയൊക്കെ വാവായിട്ടുള്ള യാത്രയാണ്.
അപ്പം നമ്മൾ പോന്ന് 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 ഇപ്പൊ 4-5 കിലോമീറ്റർ ഇങ്ങോട്ട് എത്തിയില്ലേ?
കൊറേ ദൂരെത്തി.
വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഇതേമാതിരിക്കൊക്കെ ഫാമിലി ആയിട്ടൊക്കെ പോകണുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തോളിട്ടോ.
കമന്റ് ചെയ്യണം,
നിങ്ങളൊക്കെ
മറക്കാതെ.
മറക്കാതെ കമന്റ് ചെയ്യണം.
മറക്കാതെ കമന്റ് ചെയ്യാ.
നമ്മളാ ചെറിയ പുള്ള ഇവനെന്തിയേ?
ഉള്ളതെ ബാർബീനെ ഒരുക്കിയിരിക്കുക.
ചെറിയ പുള്ള അവിടെ ഇരിക്കണുണ്ട്,
ഇവൻ ബാർബിയും കൊണ്ട് നടക്കാണ് കേട്ടോ.
കണ്ടില്ലേ? ചിന്ന പയ്യ.
ബാർബി മുത്താണോ? ബാർബി മുത്ത്.
ബാർബി മുത്താണ്, ബാർബി കട്ടയാണ് അല്ലേ?
ബാർബിയുടെ ചങ്കാണ്.
ബാർബി അവന്റെ ചങ്കാണ്. അപ്പം പിന്നെ
ഇങ്ങനെ പോവുകയാണ്.
ഇങ്ങനെ പോവാണ്, ഇങ്ങനെ പോവും.
അങ്ങനെ പോവും.
അപ്പൊ ഞങ്ങളെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് മടിക്കേരി ഏതെങ്കിലും പമ്പിൽ കടന്നു.
കൊറേ ആന ഇറങ്ങുന്നുണ്ട് ഇവിടെ.
എവിടെ? ആ, അവിടെ ആന ഇറങ്ങണ്ടല്ലോ.
ആ ബോർഡൊക്കെ ഉണ്ട്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്, സൂക്ഷിച്ചു പോവാന്നൊക്കെ ഉണ്ട് അവിടെ.
രാത്രി രാത്രി.
അപ്പോ ഫോറസ്റ്റ് കൂടെ ഉള്ള യാത്ര ഉണ്ടോ ഇനിയിപ്പോ രാത്രി? ഇല്ലല്ലോ, ഫോറസ്റ്റുകളൊന്നുമില്ല. ഫോറസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിലാണ് പേടിട്ടോ.
എനിക്ക് പാട്ട് തുടങ്ങി ഗൈസ്.
പിന്നെ ഇനിയിപ്പോ അടുത്തൊരു ലോങ് യാത്ര ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഗോവയ്ക്കും മഹാരാഷ്ട്രയ്ക്കും അങ്ങനെയൊക്കെ.
ഗോവന് വരെ പോയിണ്ട്.
നമുക്ക് അടുത്ത ആഴ്ച
അതൊരു 10-15 ദിവസത്തെ ലീവ് കിട്ടുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര, ഞാൻ കുറേ ആയിട്ട് വിചാരിക്കണുണ്ട്. അന്ന് പോയി കാർവാർ വരെ പോയി. അവിടുന്ന് ഒരു 90 കിലോമീറ്ററും കൂടി പോയായിരുന്നെങ്കിൽ നമ്മൾ ഗോവയ്ക്ക് എത്തിയെന്നിട്ട്.
പിന്നെ
പക്ഷെ അന്ന് പോയില്ല.
അതെ,
90-അല്ല, 60 കിലോമീറ്റർ, 60.
60 ആ, അപ്പൊ അത്രയും കൂടെ പോയിരുന്നെങ്കിൽ, അര മുക്കാൽ മണിക്കൂറോടും പോയിരുന്നെങ്കിൽ നമുക്ക് അവിടെ എത്തായിരുന്നു ഗൈസ്.
പോയില്ല. പക്ഷെ സ്കൂളിലോണ്ട് പോയില്ല.
പോയില്ല. മാത്രമല്ല പ്രത്യേകിച്ചൊന്നും കാണാനില്ല പോണ വഴിയൊന്നും.
പക്ഷെ
ചേട്ടായിക്കും തന്നെ ഓടിച്ചു മടുത്തു.
അങ്ങോട്ട് പറഞ്ഞാൽ ഒന്നും കാണാല്ല, ഇങ്ങനെ കിടക്ക, റോഡ് മാത്രം, റോഡ് മാത്രം.
നിരന്ന സ്ഥലം. പിന്നെ നമ്മൾ കുറെ സംഭവങ്ങൾ കണ്ടു എന്നാലും കേട്ടോ.
മിലിറ്ററിന്റെ ഒക്കെ കൊറേ സംഭവം,
പഴയ എന്തായിരുന്നു അന്നത്തെ പണ്ടത്തെ മന്ത്രി, പ്രധാനമന്ത്രിയൊക്കെ സഞ്ചരിച്ചെന്ന കപ്പല്, അതുപോലെ വിമാനം,
പ്രധാനമന്ത്രി. കപ്പലല്ല, വിമാനം.
വിമാനം,
അന്നത്തെ യുദ്ധക്കപ്പല്
കപ്പലല്ല, ആ യുദ്ധ കപ്പലൊക്കെ ഉണ്ട്.
യുദ്ധക്കപ്പല് കണ്ടു, വലിയത്
അപ്പൊ അതൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു. പിന്നെ പോണ വഴി വേറെ സംഭവം എന്ന് പറഞ്ഞാ നേവിന്റെ
അതന്നെയാണത്.
അതേന്നോ ആ കപ്പല്, ആ സംഭവം കുറെ കപ്പലുകളൊക്കെ കടലിൽ അവിടെ
കപ്പല് കൊറേ
അത് വേറെ,
നിർത്തിയിട്ടൊക്കെ.
ഉണ്ട്.
അത് വേറെയല്ലേ? അത് വേറെയാണ് നമ്മൾ കണ്ട്.
അത് വേറെ.
അതെങ്ങനെ കണ്ടെന്ന് വെച്ച് ഞാനാണ് കണ്ടുപിടിച്ചത് ഗൈസ്. എങ്ങനെയാണെന്നറിയോ?
അതെ,
ഇവലാരും കണ്ടുപിടിച്ചില്ല. ആ സംഭവം എന്ന് വെച്ചാൽ പോണ വഴി ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ അങ്ങനെ നോക്കി നോക്കി
അമ്മൂച്ചിക്ക് ഒരു ഭാഗത്തേക്കേ നോക്കാൻ കഴിയുള്ളൂ.
അപ്പൊ കടല് കണ്ടപ്പോ ഞാൻ അതന്നെ നോക്കി കുറേ നേരം നോക്കി നോക്കി നിന്നപ്പോ ഞാൻ ആ സംഭവം കണ്ടു. അവിടെ ഇങ്ങനെ കപ്പലിന്റെ ഇതുമായിരിക്കും, ആ ക്രെയിന്റെ നമുക്ക് സംഭവമായിരിക്കും, ഇങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇങ്ങനെ കണ്ടു.
ഒരു വലിയൊരു ക്രെയിനാണ്,
അപ്പൊ അതിങ്ങനെ നോക്കി നോക്കി നിന്നപ്പോഴാണ് അവിടെ കപ്പൽ കണ്ടു. ഒരൊറ്റ നിർത്തിയാണ് ആ സംഭവം കണ്ടു, കപ്പൽ കണ്ടു.
അവിടെ അധികം വായും പൊളിച്ച് നിന്ന് കഴിഞ്ഞാൽ വെട്ടിയുണ്ട തുളച്ച് കയറും ചിലപ്പോ.
തല ഇങ്ങനെ കുപ്പിച്ചില്ലുമായിരിക്കും തെറിക്കില്ലേ.
ആ അവിടെ
അപ്പൊ പോണ വഴി ഒരു ഹൈറ്റുള്ള സ്ഥലം കണ്ടു, മതിലിനോട് ചേർന്നിട്ട് തന്നെ. മതിലൊക്കെ വലിയ നാലാള് ഹൈറ്റുള്ള മതിലാണ്. അപ്പൊ ആ മതിൽ ഫുള്ള് ക്യാമറയാണ്, ഡ്രോണൊന്നും പറത്താൻ പറ്റില്ല.
അല്ല, ഇന്നാള്
അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അവിടെ മതിൽമേലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങള് അത് കണ്ടില്ലായിരുന്നു.
ഏഴിമല പോയിട്ട് ക്യാമറ കയ്യിലെടുത്തിട്ടുള്ളൂ, അല്ല, ഫോണ് കയ്യിലെടുത്തിട്ടുള്ളൂ. എവിടുന്നൊക്കെയാണെന്നൊരു വിസിലടിച്ച ഓർമ്മ ഉണ്ടക്ക്.
ആ നേരെ നമ്മളാ ഇവിടെ പോയെന്നു
അതേമാതിരി ആ ആ
വലിയ കമാനം. അതിന്റെ ഉള്ളിൽ ഓരോരോ ആൾക്കാരിങ്ങനെ ഇരിക്കാ.
ആ പോലെ ഗേറ്റിന്റെ മേലെ തന്നെ ഉണ്ട് കൊറേ റൂമുകള്.
എന്നിട്ട് അതിന്റെ ഉള്ളിൽ തന്നെ കുറെ ആൾക്കാര് വിസിലടിക്കും.
അപ്പൊ അവിടുന്ന് വിസിലടിച്ച്. അപ്പൊ ഞങ്ങൾ അപ്പൊ തന്നെ ആ വീഡിയോ ഡിലീറ്റ് ആക്കിട്ടോ. പിന്നെ ഒന്നും ഞങ്ങൾ നോക്കില്ല.
വീഡിയോ ഡിലീറ്റ് ആക്കാനൊന്നും ചിലപ്പോ നമുക്ക് നേരം ഉണ്ടല്ലോ.
ആ തിരിച്ചു പോന്നു ഞങ്ങൾ. പിന്നെ ഫാമിലി ആയിട്ട് പിന്നെ പെട്ടെന്നൊരു അറ്റാക്ക് നമുക്ക് ഉണ്ടായില്ല, രക്ഷപ്പെട്ടു.
ആ
അങ്ങനെയൊന്നും അല്ല, അങ്ങനെ ആയിരിക്കും പെട്ടെന്ന് നമ്മൾ അറിയാ ചെന്നാന്നുള്ള ഓൽക്കും തന്നെ മനസ്സിലാവും. നമുക്ക് കിളി പറയാന്നുള്ള ഓൽക്കുണ്ടോ അറിയണേ.
അതൊന്നും ഓല് മൈൻഡ് ആക്കൂല കുട്ടിക്കജേ.
ആ അപ്പൊ എന്തായാലും അങ്ങനെ കണ്ടു. അപ്പൊ ഒരു ഹൈറ്റുള്ള സ്ഥലം കണ്ടപ്പോ ഞാനവിടെ കയറി നോക്കി, എന്റെ പുറകിൽ ഇവലും വന്ന് നോക്കി. അങ്ങനെ ഞങ്ങൾ ആ കപ്പലൊക്കെ നിർത്തിയിട്ട് കണ്ട് അതിന്റെ പോലെ ആ പോർട്ടും സംഭവങ്ങളും ആ സംഭവം ഒക്കെ സംഭവം സെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണൊടിച്ച് കണ്ട് കണ്ട് ഞങ്ങളോട് പോന്നിട്ടോ.
അത്രയാണ് കാർവാർ എത്തിയോട് കൂടി ഞങ്ങൾ തിരിച്ചെടുത്ത് പോകുന്നു.
കുറച്ച് തിരിച്ചണ്ട് പോന്നു. പിന്നെ പോണ വഴി ഒരു 2-3-4 കിലോമീറ്റർ ഒരു ബീച്ചിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകാണ്ടെന്ന് അത് ഭയങ്കര രസമുണ്ട് കേട്ടോ ആ കാഴ്ച. അവിടെ നിന്നാണ്ട് കൊറേ ഫോട്ടോ എടുത്തു ഞങ്ങള്.
അത് രസം. അതൊരു ഉടുപ്പിയാ.
അത് ഉടുപ്പിയൊന്നുമല്ല, ഏത് ചേട്ടായി ഗോവയ്ക്ക് എത്താനായി നമ്മള്.
ഗോവ.
നമുക്കൊന്നുകൂടി.
പോവാ നമുക്ക് ഗോവയ്ക്ക്.
എന്നിട്ട് ആ ബീച്ചിന്റെ സൈഡിൽ എത്രയോ കിലോമീറ്റർ കണക്കിന്, ഒരു 3-4-5 കിലോമീറ്റർ ഒക്കെ തോന്നുന്നു, കടൽ തീരത്ത് കൂടെ തന്നെ പോണത് റോഡ്. അത് ഭയങ്കര രസമുണ്ടായിരുന്നു. അവിടെ ഇനിയും പോണമെന്നൊക്കെ പൂതിയുണ്ട്. അപ്പോൾ ഡ്രൈവറായിട്ട് ആരെങ്കിലും ഒരാളെ കിട്ടിയെന്നെങ്കിൽ നമുക്ക് പോകേന്ന് കഴിച്ചു. അപ്പോൾ ഓടിച്ച് മടുക്കും.
ഓടിച്ച് ഭയങ്കര അത്ര ഭയങ്കര റിസ്ക്കാണ്. അതെന്താ വെച്ചാൽ ഒന്നാമത് കാണാനൊന്നുമില്ല നമുക്ക്. ഈ റോഡ് മാത്രം ഭയങ്കര റിസ്ക്കാണ് ഇങ്ങനെ.
ആ പിന്നെ വേറൊരു സന്തോഷകരമായ അന്നത്തെ നിമിഷം എന്ന് പറഞ്ഞാൽ നമ്മള് ടണലിന്റെ ഉള്ളിൽ കൂടെ പോയി ആദ്യമായിട്ട്.
ആ
എത്രയോ വർഷം പഴക്കമുള്ള പണ്ടെന്നത്തെയോ കാലത്തെ ബ്രിട്ടീഷുകാരൊക്കെ കാലത്തുള്ളതൊക്കെയാ തോന്നുന്നുണ്ട് കേട്ടോ.
അതോ
വലിയൊരു അതൊക്കെ തോന്നുന്നത് പണ്ടത്തെ നോക്കിയതാണ്. അപ്പൊ ആ ഒരു വലിയൊരു ടണലിന്റെ ഉള്ളിൽ കൂടെ വലിയ മല തുറന്നിട്ട് അതിനകത്തൂടെ പോയത്, അത് ഭയങ്കര രസമുണ്ടായിരുന്നു.
ഇജ് ടണലിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ലല്ലേ?
ഇല്ല, പോയിട്ടില്ല.
ഞാനാ ഇവിടെ കുതിരാൻ്റെ.
ചേട്ടായി കുതിരാൻ തുരങ്കത്തിൽ പോയില്ലേ?
ആ
അപ്പൊ ഞങ്ങളതൊന്നും കണ്ടിട്ടില്ല, ഞങ്ങൾ പോയിട്ടുമില്ല. അപ്പൊ അങ്ങനെ ആ ടണലിന്റെ ഉള്ളിൽ കൂടെ പോയി ഞങ്ങൾ കുറെ.
പപ്പാച്ചി നേപ്പാള്,
ആ ഞാൻ അതിന് പകരം നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയതല്ലേ.
അപ്പൊ അതിനകത്തൂടെ പോയി ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ലൈറ്റും സംഭവങ്ങളൊക്കെ ആയിട്ട്.
പപ്പാച്ചി നേപ്പാൾ വരെ പോയിണ്ടോ? പിന്നെ
ഞാനിങ്ങ്
ആ താജ്മഹൽ എവിടെയാ?
പാപ്പാച്ചി പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല. നമ്മളെ വീഡിയോ ഇവിടെ തന്നെ പ്ലേ ആവുന്നുണ്ട് കേട്ടോ.
വീഡിയോ തന്നെ പ്ലേ.
അത് ക്ലോസ് ഇതാക്കണം, ക്ലിയർ ചെയ്യണം മൊത്തം.
ഹലോ പോയി. താജ്മഹൽ എവിടെയാ?
താജ്മഹലിലും പോയിട്ടുണ്ട്.
അതെവിടെയാ?
പാപ്പാച്ചി ഒരു 10 കൊല്ലം മുന്നേ പോയത്,
ആഗ്ര
ആന്ധ്രയോ?
ആഗ്ര ആഗ്ര ഡൽഹി, ഡൽഹി അല്ല, UP-യിലല്ലേ ആഗ്ര?
2013-ലാ പോയത്. എനിക്കറിയില്ല, 2013-ലാ ചേട്ടായി പോയത്.
അല്ല, ആഗ്ര നദിയുടെ തീരത്താണോ യമുന നദിയുടെ തീരത്താണോ?
അല്ല, യമുന
ഏ?
യമുന.
യമുന നദിയുടെ തീരത്തല്ലേ? ഏതാ ഏതോ ഏതാ അറിയില്ല, ഞാൻ പോയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളെ കൊണ്ടുപോയില്ല ഡൽഹിക്ക് പോയപ്പോ.
ഞങ്ങള് കൊണ്ടുപോയില്ല കൊള്ളു.
കാരണം കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണത്തിന് മുന്നെയാണ് പോയത്.
കല്യാണം കഴിയാതെ എന്നെ എങ്ങനെ കൊണ്ടുപോകണത്? മുണ്ടാ പോയിക്കച്ച അവിടുന്ന്.
വിളിച്ചേന്നെങ്കിൽ ഞാൻ ഒരു പോന്നേന്ന് ഒരു വിളി വിളിച്ചേന്നെങ്കിൽ.
ആ, ഊട്ടിക്ക് പോയപ്പോഴത്തേനും എൻ്റെ അലമ്പാക്കിയാണ്. എന്നിട്ട് ഞാൻ എന്നെ ഡൽഹിക്കും കൂടിയും കൊണ്ടുപോകാൻ പറഞ്ഞല്ലോ.
കല്യാണത്തിന് മുന്നേ ഞങ്ങൾ ഫുള്ള് കറക്കായിരുന്നു ഗൈസ്. ഊട്ടിയിൽ പോയി, പിന്നെ അതിലിതിലൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ കറങ്ങി നടക്കലുണ്ടായിരുന്നു.
ചോക്ലേറ്റും മേടിച്ചു കൊടുത്തത്.
ചോക്ലേറ്റ് തിന്ന് തിന്ന് നോക്ക് തടി കൂടി.
ചോക്ലേറ്റിന്റെ കാര്യം പറഞ്ഞാൽ കിച്ചുവിന് ലച്ചുവിന് ഹാലുള്ള കേട്ടോ. വലിയ വലിയ ചോക്ലേറ്റ് ആണ് എനിക്ക് ചേട്ടായി മേടിച്ചല്ലേ ഞാൻ പറയും.
അത് ഞങ്ങൾക്ക് മാത്രം ഇത്രക്കില്ല ചോക്ലേറ്റ്, ഇത്രക്കില്ല.
ഞാൻ ഇങ്ങനെ പറയും. ആ നിങ്ങക്ക് അത്രക്കുള്ള അലക്ക് വലിയ വലിയ ഫാമിലി പാക്കുമാരത്തെ വലിയ മറ്റേതാണ് ഡയറി മിൽക്കും അങ്ങനത്തെ വലിയ വലിയ ചോക്ലേറ്റ് ഇഷ്ടം പോലെ നട്ട്സൊക്കെ ഉള്ളതൊക്കെ വാങ്ങി തന്നിരുന്നു.
ആടാ പോയി. എത്ര പൈസ തന്നെ?
അപ്പൊ നമ്മള് പറഞ്ഞിപ്പോ എവിടെ എത്തിന്ന് വല്ല പിടുത്തോണ്ട് എനിക്ക്
എത്തിയിട്ടുണ്ട്, എവിടെയൊന്നും ഒരു പിടുത്തമില്ല.
വൈൽഡർനെസ്.
അടുത്ത ഡിസംബറിൽ നമുക്ക് ക്രിസ്തുമസിന്റെ വെക്കേഷൻ ഉണ്ടാവുമല്ലോ, അന്ന് നമുക്ക് എങ്ങോട്ടേലും ലോങ് ഒന്ന് പോണം.
ഈ കേരളത്തിൽ കൂടെ പോകണ ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്, ആ ഊട്ടി അങ്ങോട്ടൊക്കെ. പക്ഷേ
കേരളത്തിലേക്ക് പോകാൻ രസമുള്ള ഒരു സ്ഥലമുണ്ട്, തിരുവനന്തപുരത്ത് കന്യാകുമാരിയിലെ.
എവിടെ? ആ.
നല്ല രസമുള്ള ഒരു യാത്രയാണ്.
പക്ഷെ അങ്ങോട്ട് കേരളത്തിൽ കൂടെ ഉള്ള ഈ യാത്ര ഭയങ്കര ദുസ്സഹമാണ്.
യാത്ര ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ പറയാ, കുറച്ച് ദൂരം ആയിട്ടുള്ള അടുത്തൊരു സംസ്ഥാനം പോയി കാണുക എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഈ പറയണത്.
ഏത്? ഗോവ, മഹാരാഷ്ട്ര.
ഗോവ, മഹാരാഷ്ട്ര, അങ്ങനെ കുറേ ആയി.
ഗോവ, മഹാരാഷ്ട്ര പോണെന്ന് കുറേ കാലായി വിചാരിക്കുന്നു.
അതെന്താ വെച്ചാല് നമ്മൾ ഈ ഇതിലൊക്കെ പിന്നെ കർണാടകക്കൂടെ ഇതിലൊക്കെ ഒരുവിധം കുറെ കണ്ടു മടുത്തു.
ഇത് കണ്ട അറാന്തോട് എത്തി, അറാന്തോട്,
അറാന്തോട് പിന്നെ സംഭവം. അപ്പൊ ഇവിടെയൊക്കെ കുറെയൊക്കെ ഏകദേശം ഒരുവിധം എല്ലായിടത്തും മംഗലാപുരം, ഉടുപ്പി, ഹസനില്, സകലേഷ്പുര, പിന്നെ ഷിമോഗ, സാഗര,
ഷിമോഗ, സാഗര. പക്ഷെ ഇനിയും കുറേ ഇത് ജില്ലകൾ കിടക്കാണ്.
ജില്ലകൾ ഇനിയും കർണാടകയിൽ തന്നെ ഇനിയും കിടക്കാനുണ്ട്. അതൊക്കെ ശരിയാണ്. പിന്നെ ഇവിടുത്തെ കർണാടകയ്ക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ നല്ല രസമുള്ള കാഴ്ചകൾ പറഞ്ഞാൽ നമുക്ക് കൃഷി സ്ഥലങ്ങളും അതുപോലെ നല്ല നല്ല സംഭവങ്ങളൊക്കെ
എന്താ സ്പോർട്സാ?
ഇവിടെ എന്തൊരു ആൾക്കൂട്ടം.
കാണാനുണ്ട്. അതെന്താണ് കലോത്സവത്തിന്റെ എന്തോ ആണ് അവിടെ, എന്തോ സംഭവമുണ്ട്,
കലോത്സവ
സ്പോർട്സാന്ന് തോന്നുന്നു.
സ്പോർട്സാ
സ്പോർട്സാ. അപ്പൊ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഇനിയും കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കർണാടകയിലെ കൃഷി രീതികളും ആ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഇനി കാണാനുള്ള ജോഗ് വാട്ടർഫാൾസ് ഉണ്ട്. ജോഗ് വാട്ടർഫാൾസ് അല്ലേ, അവിടെയൊക്കെ നമ്മൾ പോകാൻ കഴിഞ്ഞ തവണ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അന്ന് പോയില്ല. അന്ന് നമ്മൾ നേരെ ഇവിടേക്ക് പോയി, ഗോവയ്ക്ക് പോയി.
ഗോവയ്ക്ക്
പിന്നെ ഇവിടെ പോകാണ്ട് ദാവൻഗരെ അങ്ങനെ.
നല്ല ദാവൺഗരെ പോകാന്ന് ഞാൻ എന്നോട് പറഞ്ഞതാണ്,
അന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു വിചാരിച്ചു. പക്ഷെ എനിക്ക് പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു ഗോവയിൽ കൂടെ അതിലൊക്കെ ഒന്ന് പോണം.
അത് നടന്നില്ല.
അത് അതിന്റെ കാൽച്ചോട്ടിലെത്തി തിരിച്ചു പോന്നു, ഓടിച്ചു മടുത്തോണ്ട്. പിന്നെ പറഞ്ഞാൽ കിലോമീറ്റർ കണ്ടമാനം ഓടാണ്ട് കേട്ടോ. ഈ വിചാരിക്കണ മാതിരിക്കല്ല ഇങ്ങനെ.
എത്ര അങ്ങോട്ട് 400 കിലോമീറ്ററോ.
നമ്മളൊരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ കിലോമീറ്റർ കണ്ടമാനം ഓടാണ്ട്. നമ്മളെ ഈ കേരളത്തെ മാതിരിക്കല്ല.
ഇതന്നെ ഇപ്പൊ ഇതിപ്പോ ഈ സുള്ളിയെന്ന് മടിക്കേരി പറഞ്ഞ അടുത്ത ടൗണിലോട്ട്, വലിയ ടൗണിലോട്ട് എത്താൻ 50 കിലോമീറ്റർ ആണ്
ഞമ്മക്കിപ്പോ നമ്മളെ നാട്ടിൽ നിന്ന് കാസർഗോഡ് നിന്ന് ഇപ്പൊ ഒന്ന് കണ്ണൂർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂർക്ക് എത്തും. പക്ഷെ ഇതങ്ങനെയല്ല അല്ലേ?
റോഡിന്ന്.
നമ്മളെ അത്രയൊന്നും മൂന്നൊന്നും വേണ്ട, 1.5 2 മണിക്കൂർ കൊണ്ടൊക്കെ നമ്മൾ എത്തും.
കണ്ണൂരൊക്കെ എത്താനൊക്കെ അധികം സമയമൊന്നുമില്ല, 3 മണിക്കൂറൊന്നും ഒരു 1.5 മണിക്കൂർ വേണ്ട.
പക്ഷെ ഇതങ്ങനെയല്ല, ഓടിയാലും ഓടിയാലും എത്തൂല. എങ്ങനെ പോകും എങ്ങോട്ടാന്നൊന്നുമില്ല. ലാസ്റ്റ് മടുത്തു.
പിന്നെ മെയിൻ എന്താ വെച്ചാൽ വണ്ടി ചെറിയൊരു ഇത് ഇങ്ങനെ കിട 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 കിടാന്ന് പറഞ്ഞ ഭയങ്കര സൗണ്ട്. അപ്പൊ പിന്നെ 2-3 വർക്ക്ഷോപ്പ് കാണിക്കുമ്പോഴൊന്നും ഒരു സാധനം ഇല്ലാത്തല്ല, പിന്നെ നന്നാകും എന്താ പറയാ, വർക്ക്ഷോപ്പുകൾ കുറച്ച് കുറവാണ്. പിന്നെ ഇങ്ങനെ ഒരു പേടിയായി.
ഒരു ഒറ്റപ്പെട്ട സ്ഥലങ്ങളൊക്കെ മാറിക്ക് ആർക്കും വല്ലാതെ വണ്ടി നന്നാക്കാനൊന്നും അറിയാത്ത ഒരു ഐഡിയ ഇല്ലാത്ത മനുഷ്യന്മാരെ മാറിക്കായിരുന്നു. ഒക്കെ എല്ലാരും വന്ന് നോക്കും പോകും, അങ്ങനെയായിരുന്നു.
നമ്മളെ വണ്ടിക്ക് പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ബൊലേറോയുടെ ഫ്രണ്ടത്തെ ഒരു സാധനം ഉണ്ട്, അത് പൊട്ടിക്കഴിഞ്ഞാൽ വണ്ടി അവിടെ ഇരിക്കും. പിന്നെ അത് നന്നാക്കണമെങ്കിൽ നമ്മൾ ലെയ്ത്തിലൊക്കെ കൊണ്ടുപോയിട്ട് വേണം അത് ചെയ്യാൻ. അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ കുടുങ്ങും.
പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത പേടി എന്ന് പറഞ്ഞാല് സെൻസർ എങ്ങാനും പോകുക, അതിന്റെ എഞ്ചിൻ ലൈറ്റ് എങ്ങാനും കത്തുവോ, അങ്ങനെയൊക്കെ ഓരോ പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ദൂരയാത്ര പോകുമ്പോ അങ്ങനത്തെ ഒരു ഇതുണ്ട്, പേടിയുണ്ട്. എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കുടുങ്ങിയ ഇട്ടിട്ടില്ല, ചതിച്ചിട്ടില്ല.
പക്ഷെ നമ്മളെ ചെക്കൻ ഇതുവരെ നമ്മളെ ചതിച്ചിട്ടില്ല.
ആകെ ഒരു പ്രാവശ്യം ഒന്ന് നിന്നു, അത് നമ്മൾ ചിത്രദുർഗ പോയെന്നേന്നു. അന്ന് എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് ഓലെ വിളിച്ചു പറഞ്ഞ പോലെ രാവിലെ തന്നെ വന്നെടുത്ത് കൊണ്ടുപോയി സെറ്റാക്കി തന്ന്. അപ്പൊ ചിത്രദുർഗ ഇനി ഒന്നുകൂടി പോണം.
പക്ഷേ ഇപ്പൊ ഇനി വേറെ കാര്യമുണ്ട്, ഇൻഷുർ എടുക്കുമ്പോൾ പിന്നെ കുറച്ച് പൈസ കൂടി എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വണ്ടി കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഈ സാധനം കൊണ്ടുപോയി വർക്ക്ഷോപ്പിലൊക്കെ ആക്കി തരുന്ന അതിനുള്ള സ്കീമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉം ഉം നമുക്ക് ഇനി അങ്ങനെ ആക്കണം.
നമുക്ക് ഇനി അങ്ങനെ അങ്ങനെ എടുക്കണം.
കാരണം നമ്മളിങ്ങനെ കുറേ ദൂരം പോണോക്കെയല്ലേ, പ്രതീക്ഷിക്കാതെ ഓരോ കംപ്ലൈന്റുകളൊക്കെ വന്ന് നമ്മൾ പെടും.
അതാണ് നമുക്ക് ലാഭം. പിന്നെ എന്താ പറയാ, എന്തായാലും ചൊറ വന്നു കഴിഞ്ഞാലേ വിടും.
അപ്പൊ അങ്ങനെയൊക്കെ ആക്കണം.
നല്ല റോഡ് ഇട്ടാണ്ടോക്കാം. ചിക്കൻ കിട്ടിയിട്ടില്ല നമുക്ക്.
ചിക്കൻ കിട്ടിയില്ല. അപ്പൊ ഇനി ഒന്ന് ചായ കുടിച്ചൊന്ന് എനർജി പവർ വന്നില്ലേ? പവർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി കുഴപ്പമില്ല, കുറച്ചു നേരം കൂടിയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിന്ന് പോകും. അപ്പൊ നമുക്ക് പിന്നെ അങ്ങനെ യാത്രയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഭക്ഷണം വേണമെന്ന് കറക്റ്റ് ടൈമിന് കഴിച്ചോളൂ, അങ്ങനത്തെ ഒരു നിർബന്ധം നമുക്ക് ആർക്കും ഇല്ല, ഇവർക്കും ഇല്ല ഞങ്ങൾക്കും ഇല്ല കേട്ടോ.
നല്ല ലൈറ്റുകളൊക്കെ ആയി തുടങ്ങിയല്ലോ അവിടേക്ക്.
അപ്പം എല്ലായിടത്തും ഫുൾ ലൈറ്റുകളൊക്കെ ആയി തുടങ്ങി, ഫുള്ള് ഇതായി.
പക്ഷെ ഇനി ചിക്കൻ ഇപ്പൊ വാങ്ങണം, ഇല്ലെങ്കിൽ
ചിക്കൻ പിന്നെ കിട്ടൂല,
ചിലപ്പോ ഇവിടെ അടച്ചു പോയാലോ.
ഇവിടെ നേരത്തെ അടയ്ക്കും. ടൗണുകളൊക്കെ ഫുള്ള് മൊത്തത്തിൽ ചെറിയ കടകളൊക്കെ മൊത്തം അടയ്ക്കും പെട്ടെന്ന്. അപ്പം
അല്ലെങ്കിൽ ചിക്കൻ കിട്ടണമെങ്കിൽ മടിക്കേരി എത്തേണ്ടി വരും.
അതും പറയാൻ പറ്റില്ല. ഞാൻ അവിടെ നിങ്ങളോട് വാങ്ങാൻ പറഞ്ഞാലേന്നോ. അല്ല ഇനി മുട്ട ഉണ്ട്, ഇനിയിപ്പോ കിട്ടിയില്ലേലും
എനിക്ക് ചിക്കൻ ഇല്ലാതെ
പറ്റില്ല.
കയ്യാണ്.
കയ്യാ ആട്ടന് കയ്യാ, ചിക്കൻ അല്ലാതെ എന്റെ ആട്ടന് കയ്യാ.
അന്റെ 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 ചെക്കന് ചിക്കൻ ഇല്ലാതെ, ചിക്കൻ ഉണ്ടെങ്കിൽ ഒരു സുഖമാണ് പരിപാടി, വേറെ കറിയൊന്നും വേണ്ട.
കബാബൊക്കെ.
അച്ചാറെടുത്തിട്ടുണ്ട്, നല്ല മാങ്ങച്ചാറ് മിഞ്ഞാന്നിട്ടെ
ഇവിടെ നല്ല കുത്തരി വാങ്ങാൻ കിട്ടും.
കിട്ടും. അതൊക്കെ സംഭവം. ഞാൻ കുക്കറൊന്നും നിർത്തില്ല, എന്ന് ചരി വാർത്ത ചെറിയ അരിന്റെ ചോറല്ലേ.
എനക്കാ കുക്കർ എടുത്തോടാ, എന്റെ കരിഞ്ഞ കുക്കർ.
കരിഞ്ഞ കുക്കർ നിങ്ങളാരും എന്നെ കളിയാക്കരുത് കേട്ടോ. അത് ഞാൻ വിറകടുപ്പത്ത് ഗ്യാസ് ഇല്ലാത്തപ്പോ മാത്രം ഉപയോഗിക്കണതാണ്.
ഞങ്ങളിങ്ങനെ പോണ പോക്കില്
ചിലപ്പോ ഗ്യാസ് തീർന്ന ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ വിറക് വെച്ച് കത്തിച്ചൊക്കെ ഭക്ഷണം ഉണ്ടാക്കണുണ്ട്. അപ്പൊ അങ്ങനെ കരി പിടിച്ച് പുക പിടിച്ചായതാണ്.
ആ
അപ്പൊ നമ്മളടുത്ത് നല്ല കുക്കറൊക്കെ പുതിയതുണ്ട്.
പിന്നെ നമ്മൾ ഈ യാത്ര പോകുമ്പോ ഇപ്പൊ അത് നല്ല തേച്ച് മിനുക്കി കഴുകി കൊണ്ടു നടക്കണല്ല.
അപ്പൊ ആ ആ ആ ആകെ അള്ളിച്ച് പൊളിച്ചിട്ടൊക്കെ കാണാം.
ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വൃത്തിയും കാര്യങ്ങളൊക്കെ കാണണല്ലേ. പിന്നെ
പിന്നെ നമ്മളടുത്ത് പുതിയ കുക്കറൊന്നും ഉള്ള എന്താ വെച്ചാൽ അന്ന് വാഷർ പോയി കിടക്കുന്നു. അപ്പൊ അത് എടുക്കാതെ ഞാൻ പഴയ തന്നെ എടുത്തിട്ട് പോകും. അന്ന് അതാ ഉണ്ടായത് സംഭവം. അപ്പൊ പുതിയ കുക്കറും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോ ഞാൻ ചരുവാണ് എടുത്തിട്ടുള്ളത്, ചെറിയ അരിന്റെ ചോറൊക്കെ വെച്ചിട്ട്.
അപ്പം
സംഭവം കടകളൊക്കെ ഇങ്ങനെ
ഇനി കുറെ പാത്രങ്ങൾ ഇനിയും കുറച്ചുകൂടിയൊക്കെ വാങ്ങാണ്ട്, പൊടികൾ ഇടാട്ടൊക്കെയാണുള്ള ടിന്നുകള് സെറ്റുകളൊക്കെ വാങ്ങണം.
കുറെ സാധനങ്ങളായിട്ടോ.
പിന്നെ കുറേയൊക്കെ ആയി.
ഇനി നമുക്ക് ഈ വണ്ടിയുടെ ഉള്ളൊക്കെ ഒന്ന് സീറ്റൊക്കെ ഒന്ന് മടക്കി നമുക്ക് കിടന്നുറങ്ങാൻ പാകത്തുള്ള സെറ്റല്ല.
പിന്നെ കിടക്കാനുള്ള അങ്ങനെ ആക്കണം. പിന്നെ പള്ളി എന്താ അറിയില്ല, ആണോ?
പള്ളി അത്
ആ പള്ളി അമ്പലം പള്ളിയാ എന്തോ ആണ്.
മുസ്ലിം പള്ളിയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇനിയും വാങ്ങാനുണ്ട്. പിന്നെ വെള്ളം എടുത്ത് വെക്കാനുള്ള ക്യാൻ, കന്നാസുകൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ വാങ്ങാനുണ്ട്. എന്തൊക്കെയോ കുറെ ഇനിയും കുറെ വാങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ യാത്ര പോകുമ്പോ എങ്ങനെയാണ്, ചില സാധനങ്ങൾ എടുക്കും, ചില സാധനങ്ങൾ എടുക്കാൻ മറക്കും അല്ലേ?
എന്താ പറയാ, അത് പോണ വഴിക്ക് വാങ്ങും.
പോണ വഴിക്ക് വാങ്ങും.
ഈ കപ്സ് നല്ല കടയാണല്ലോ.
അപ്പൊ എന്തൊക്കെയായാലും ഇടയ്ക്കൊരു പൂതിയാണ് നമ്മളിങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോ ഇങ്ങനെ നടക്കും, ടൗണിൽ കൂടെ ഒക്കെ നടക്കുമ്പോ ഈ മീനൊക്കെ പൊരിച്ചിങ്ങനെ കണ്ടിട്ടില്ലേ, നല്ല ചോന്ന കളറില്.
എന്താ പറയാ, കൊറേ ഇങ്ങനെ
നമ്മൾ എവിടെ പോയാലേ
തീറ്റ തീറ്റ ഈ സൈൻ തീറ്റ കോസ് തീറ്റ എന്നൊക്കെ പറഞ്ഞ എനക്ക് ആക്കി തന്നാ തോന്നുന്നു ഇല്ലടാ.
ആ ആക്കി തന്നാണ് നിക്കും എന്റെ ചെക്കനും അല്ലേടാ. തീറ്റ തീറ്റ പറഞ്ഞാല്
പക്ഷെ നമുക്ക് അയില വരുന്ന കഴിഞ്ഞാൽ നല്ലത് ഈ റോഡ് തന്നെയാന്ന് തോന്നുന്നല്ലേ. നമ്മള് മടിക്ക് മറ്റേ പാണത്തൂരിന്ന് അങ്ങനെ ആ ശൈലാറ നല്ലത് ഈ റോഡ്.
അപ്പുറത്തേക്ക് ഒന്ന് ചാടും. ആ
കാരണം വെച്ചാൽ നല്ല നല്ല റോഡുണ്ട്. ഇതിന് കുറച്ച് ചുരം ഉണ്ടെന്ന് തോന്നുന്നു അവിടെ അല്ലേ?
ആ റോഡ് നല്ല ക്ലിയർ ഉണ്ട്.
ഇങ്ങോട്ടൊക്കെ ഫുള്ള് റബ്ബർ തോട്ടങ്ങൾ എത്തിട്ടോ. പറഞ്ഞു പറഞ്ഞു ഫുള്ള് റബ്ബർ മരങ്ങളായി.
ഒക്കെ മുരിങ്ങാക്കോച്ചില് മാരിക്കുന്നുണ്ട് റബ്ബറിന്റെ ഒക്കെ കമ്പും ചില്ലൊക്കെ കണ്ടില്ല നിങ്ങള്?
നല്ല നേരം ഒരുവിധം.
ഒരുവിധം നിരപ്പായ സ്ഥലങ്ങളാ.
പക്ഷെ ഇവിടെ വേറെ കാര്യമുണ്ട്, നമ്മളെ നാട്ടിലത്തെ പോലെ 100 200 500 അങ്ങനെ മരങ്ങളല്ല, ഒന്നിച്ചൊരു തോട്ടമായിരിക്കും. ചിലപ്പോൾ ഒരു 1000 10,000 അങ്ങനെയുള്ള വലിയ തോട്ടമായിരിക്കും. ഏക്കർ കണക്കിന് സ്ഥലമാണ്. ചെറിയ ചെറിയ ഞെക്കളി ഞെക്കളി തോട്ടങ്ങളൊക്കെ കുറവ്, ദാരിദ്ര്യം പിടിച്ച അങ്ങനെയുള്ള തോട്ടങ്ങളൊന്നുമില്ല. എല്ലാം വലിയ വലിയ തോട്ടങ്ങൾ, ബടാ ബടാ ടീമിന്റെ തോട്ടങ്ങളായിരിക്കും. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭമായിരുന്നു. ഇപ്പം വലിയ ലാഭമൊന്നുമില്ല. ഇപ്പൊ വളരെ വില ഭയങ്കര കൂടുതലല്ലേ. ഇങ്ങോട്ടൊക്കെ നോക്കി ഇതൊക്കെ നല്ല നല്ല ഇതൊന്നും വെട്ടുന്നില്ല.